താങ്കളുടെ ഒരു വായനയിൽ അല്ലെങ്കിൽ താങ്കളുടെ നമ്മൾ ഈ പല പല മതപുസ്തകങ്ങളുമൊക്കെ തന്നെ റെഫർ ചെയ്തിരിക്കുന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ കൽക്കിയുടെ സിഗ്നിഫിക്കൻസ് എന്താണ്? പ്രത്യേകിച്ച് ഈ കലിയുഗത്തിൽ കൽക്കി അവതരിക്കുന്നു, എല്ലാ അവതാരങ്ങൾക്കും ഒരു ഉദ്ദേശമുണ്ട്. കൽക്കി എന്ന് പറയുന്ന അവതാരത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഏറ്റവും അവസാനത്തെ അവതാരമായതുകൊണ്ടാണോ അതിന് പ്രത്യേകതയുള്ളത്? എന്താണ് കൽക്കിയുടെ പ്രത്യേകത?
കൽക്കി വിശ്വാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഹിന്ദുമതം ലോകത്തിന് കൊടുത്ത വലിയൊരു സംഭാവനയാണ്. ലോകത്തിലെ എല്ലാ സിവിലൈസേഷൻസും ലീനിയർ ഹിസ്റ്ററിയാണ് എഴുതുന്നത്. ബി സി എ ഡി ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഹിന്ദുമതമാണ് സൈക്ലിക്കൽ ഹിസ്റ്ററി. അതായത് പതിനാല് മന്വന്തരങ്ങളുണ്ട്. അതിലേഴാമത്തെ വൈസുത മന്വന്തരം, സൂര്യഭഗവാന്റെ സോളാർ സിസ്റ്റത്തിൽ മനുഷ്യൻ താമസിക്കുന്ന മന്വന്തരത്തിൽ നമ്മൾ ജീവിക്കുന്നു. ആ ഓരോ മന്വന്തരത്തിനും നാല് കാലം, കൃതത്രേത ദ്വാപര കലി. കലിയുഗം കഴിയുമ്പോൾ അടുത്ത മന്വന്തരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ആ എവിടെയാണ് ഇനി ഈ സോളാർ സിസ്റ്റത്തിൽ മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഇനി ഏത് നക്ഷത്ര സമൂഹത്തിലാണ് അടുത്ത മനുഷ്യൻ ഉത്ഭവിക്കാൻ പോകുന്നത്? അത് വേദവ്യാസൻ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. റാസ അൽഗതി അല്ലെങ്കിൽ തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ സോളാർ സിസ്റ്റത്തിലാണ് ഇനി അടുത്ത മനുഷ്യൻ പ്രത്യക്ഷപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഈ സൈക്കിളിക്കൽ ഹിസ്റ്ററി എന്ന് പറയുന്ന ലോകത്തിന് കൊടുത്ത ഹിന്ദുമതം ഈ ദശാവതാര കഥയുടെ ആവർത്തനത്തിലാണ്. അപ്പോൾ ഈ ദശാവതാര കഥയിൽ വരുന്ന കൽക്കിയെ പറ്റിയുള്ള വിശ്വാസം ആദ്യമായി വരുന്നത് മഹാഭാരതത്തിലാണ്. പ്രസിദ്ധനായ ഋഷി പറയുന്ന കഥയിലാണത് വരുന്നത്. പക്ഷേ അത് കഴിഞ്ഞ് ദശാവതാര കഥയിൽ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, രാമോ രാമച്ചരാമ, കൃഷ്ണ, കൽക്കി എന്ന് പറയുന്ന അവതാരം. എന്നാൽ നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിൽ ദശാവതാര ലിസ്റ്റ് ഇട്ടപ്പോൾ ബലരാമൻ അതിനകത്തില്ല. ഒമ്പതാമതായിട്ട് വരുന്നത് ബുദ്ധഭഗവാനാണ്. അത് കഴിഞ്ഞിട്ട് പത്താമത്തത് കൽക്കി. ഭാഗവതത്തിലെ ഈ ലിസ്റ്റിന് ശേഷം അത് വിശദമായി പറയുന്നത് മത്സ്യപുരാണത്തിലാണ്. നമ്മുടെ കയ്യിൽ ലാസ്റ്റ് കിട്ടിയിരിക്കുന്ന മത്സ്യപുരാണം ഒരു ആയിരത്തി അറുന്നൂറ് കൊല്ലം പഴക്കമുള്ള മത്സ്യപുരാണമാണ്. ഒറിജിനൽ വേദവ്യാസൻ്റെ മത്സ്യപുരാണം നമുക്ക് അതുപോലെ കിട്ടിയിട്ടില്ല. പക്ഷേ ഈ കാലഘട്ടം ആയപ്പോഴേക്കും ബുദ്ധമതം കൽക്കി വിശ്വാസത്തെ ടേക്ക് ഓവർ ചെയ്തു. എന്നിട്ട് തന്ത്രിക് ബുദ്ധിസത്തിൻ്റെ ഭാഗമായി കൽക്കിയെപ്പറ്റി പ്രസിദ്ധമായ ഒരു പുസ്തകമുണ്ട്. അത് കൽക്കി സിദ്ധാന്തം എന്ന് പറയുന്ന സാധനമാണ്. അത് ചൈനയിലും ടിബറ്റിലും South East Asia, Vietnam, Cambodia എന്നുള്ള സ്ഥലങ്ങളിലാണത് വിശദമായിട്ട് പ്രചരിച്ചിട്ടുള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം ഹിന്ദു ക്ഷേത്രം ഇന്ത്യയിലല്ല, അത് കംബോഡിയയിലെ അങ്കോർ വാട്ടാണ്. പത്ത് ചതുരശ്ര കിലോമീറ്റർ, അയ്യായിരത്തഞ്ഞൂറ് ഏക്കറിലാണത് പണിഞ്ഞിരിക്കുന്നത്. അതിനകത്ത് ഈ ദശാവതാര കഥ കറക്റ്റ് പറഞ്ഞിട്ട് ലാസ്റ്റിൽ കൽക്കിയുടെ അവതാരവും കൽക്കി എങ്ങനെ കുതിരപ്പുറത്ത് വരും ഇതൊക്കെ വിശദമായിട്ട് പരാമർശിക്കുന്നത്. ജൈനമതത്തിലും കൽക്കി വിശ്വാസമുണ്ട്. പിന്നെ സിഖ് മതം, ഗുരു നാനാക്കിൻ്റെ പ്രസിദ്ധമായ പ്രസംഗത്തിൽ കൽക്കി അവതാരവും അതിൻ്റെ പ്രത്യേകതയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി മുന്നൂറ് വർഷത്തിന് മുമ്പ് തമിഴ്നാട്ടിൽ പ്രസിദ്ധമായ ഒരു കൽക്കി പുരാണം ഇറങ്ങിയിട്ടുണ്ട്. ഒറിജിനൽ വേർഷൻ തമിഴിലാണ്, പിന്നെയാണ് അതിൻ്റെ ട്രാൻസ്ലേഷൻ. അപ്പോൾ ഇങ്ങനെ കൽക്കിയുടെ വിശ്വാസം ഇതൊരു എട്ടോ പത്തോ രൂപത്തിൽ ലോകത്തിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ആദ്യം ഒരു അന്തിമ രൂപമെന്ന് പറയുന്നത് കൽക്കി അവസാനം വന്നിട്ട് യുഗാന്ത്യം കുറിച്ചുകൊണ്ട് പുതിയൊരു യുഗത്തിന് സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളതാണ്.
അപ്പോൾ ഇത് ഹിന്ദുമതത്തിൻ്റെ വലിയൊരു പ്രത്യേകത പോലെ തന്നെ മറ്റു മതങ്ങളിലും ഇങ്ങനെയുള്ള വിശ്വാസ സംഹിതകൾ ഒരുപാടുണ്ട്. അപ്പോൾ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം നാലെണ്ണം മൃഗമോ മൃഗസമാനമോ ആയിട്ടുള്ള രൂപങ്ങളാണ്. വാമനൻ ബ്രാഹ്മണ കുട്ടിയാണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഒറിജിനൽ ഒറിജിനലില്ല, പിന്നെ നിന്ന പുരാണങ്ങളാണ് ബ്രാ വാമനൻ ബ്രാഹ്മണ പയ്യനായിരുന്നു എഴുതി വെച്ചിരിക്കുന്നത്. പരശുരാമനും ശ്രീരാമനും ക്ഷത്രിയരായിരുന്നു, ബലരാമനും ശ്രീകൃഷ്ണനും യാദവരായിരുന്നു. പക്ഷെ കൽക്കി ബ്രാഹ്മണനായി ജനിക്കും എന്നാണ്. ഈ അന്ത്യം കുറിക്കാൻ വരുന്ന ആൾ വാമനനെ പോലെ ബ്രാഹ്മണനാവും കൽക്കി എന്ന ഒരു പൊതു സിദ്ധാന്തം ഈ പുസ്തകങ്ങളിൽ കാണുന്നുണ്ട്. അത് ഈസ്റ്റേൺ യു പിയിലെ പ്രസിദ്ധമായ കൽക്കാനി ബ്രാഹ്മണരുടെ ഇടയിലാണ് ഈ കൽക്കി ജനിക്കാൻ പോകുന്നത് എന്നാണ് വിശ്വാസം. അപ്പോൾ കൽക്കി എന്നുള്ള പേര് തന്നെ ആ ബ്രാഹ്മണ വംശത്തിനുണ്ട്, കൽക്കാനി എന്ന് പറയുന്ന ബ്രാഹ്മണ വംശത്തിന്. പക്ഷേ പേര് വരുമ്പോൾ അതിനകത്ത് വേറെ കുഴപ്പമുണ്ട്. പകുതിയോളം പുസ്തകങ്ങളിൽ കർക്കി എന്നാണ് പറയുന്നത്, കർമ്മത്തിൻ്റെ അവസാനം കുറിക്കുന്നവൻ എന്നർത്ഥം, കർമ്മയുഗത്തിൻ്റെ അവസാനം കുറിക്കുന്നയാൾ. പക്ഷേ കർക്കി എന്നുള്ളത് പിന്നീടുള്ള ഒരു ആയിരത്തി അഞ്ഞൂറ് കൊല്ലത്തെ പുസ്തകങ്ങളെല്ലാം കൽക്കി എന്ന് രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. കാലത്തിന് അന്ത്യം കുറിക്കുന്നവൻ, കർമ്മത്തിനല്ല, കർമ്മത്തിന് അന്ത്യം കുറിക്കുന്ന കർക്കി എന്ന് പറഞ്ഞു, കാലത്തിന് അന്ത്യം കുറിക്കുന്നയാൾ കൽക്കി എന്ന് പറഞ്ഞു. ഈ കൽക്കിയുടെ വിശ്വാസ സംഹിതയിൽ വളരെ പ്രധാനമായിട്ടുള്ളത്, അദ്ദേഹം ഒരു സാധാരണ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച് വളർന്നു വന്ന ശേഷം അദ്ദേഹം അയോധന കല പഠിച്ച് അദ്ദേഹം ഒരു അശ്വത്തിന് അശ്വാരൂഢനായി മാറിയ ശേഷം കാലത്തെ വിധിക്കുന്ന ഒരു കൽക്കിയാണ്. അതിനകത്ത് വിശ്വാസ സംഹിതയ്ക്ക് എതിരായി വരുന്ന എല്ലാവരെയും സംഹരിക്കുന്ന ഒരു കൽക്കിയാണ് വരുന്നത്. ഇത് ക്രിസ്തുമതത്തിൻ്റെ അവസാനം അന്തിക്രിസ്തു വരുന്ന വിശ്വാസസംഹിതയുണ്ട്. മുസ്ലിങ്ങൾക്ക് അവരുടെ വിശ്വാസസംഹിതയുടെ അവസാനം ഈ അന്ത്യം കുറിക്കാൻ വരുന്ന രണ്ടാമത്തെ അവതാരമുണ്ട്. അങ്ങനെയുള്ള വിശ്വാസസംഹിതയുണ്ട്, മറ്റു മതങ്ങളിലുള്ള വിശ്വാസസംഹിതയുണ്ട്. പക്ഷേ ഹിന്ദു മതത്തിലെ കൽക്കിയുടെ പ്രത്യേകത, അദ്ദേഹം ഈ തെറ്റായ കാര്യങ്ങളെ തിരിച്ചറിഞ്ഞ ശേഷം അതിനെ ഉന്മൂലനം ചെയ്തിട്ട് നന്മ കൊണ്ടുവരികയും ഈ കൽപ്പാന്തകാലം തീർത്തിട്ട് ചതുയുഗങ്ങളിലെ കൃതയുഗത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്യും. അപ്പോൾ ഈ വിഷ്ണു ഭഗവാന്റെ ദശാവതാര കഥയിലും ദേവിയുടെ ദശാവതാര കഥ കഥയിലും ഈ ഭഗവാൻ അവതരിക്കുന്നതിനൊരു ഒരു ഒരു ഓർഡർ പറയുന്നുണ്ട്. കൃതയുഗത്തിൽ നാലവതാരം, ത്രേതായുഗത്തിൽ മൂന്നവതാരം, ദ്വാപരയുഗത്തിൽ രണ്ട്, കലിയുഗത്തിൽ ഒന്ന്, ഫോർ ത്രീ ടു വൺ. അപ്പോൾ ഈ കൽക്കിയുടെ അവതാരം കഴിയുമ്പോൾ വീണ്ടും ഭഗവാൻ നാല് തവണ അവതരിക്കുന്ന കൃതയുഗത്തിലേക്ക് പോവുകയാണ്. സത്യം നാല് കാലിൽ നിൽക്കുന്ന ഒരു യുഗം, സത്യം ഒരു കാലിൽ നിൽക്കുന്ന കലിയുഗത്തിന് ശേഷം സത്യം നാല് കാലിൽ നിൽക്കുന്ന കൃതയുഗത്തിൻ്റെ തുടക്കമാണ്. അപ്പോൾ ഒരർത്ഥത്തിൽ കൽക്കി ഒരു അന്തകനാണ്. പക്ഷേ മറ്റേ അർത്ഥത്തിൽ ആ കൽക്കി പുതുതിനെ സൃഷ്ടിക്കുന്ന, നന്മയെ സൃഷ്ടിക്കുന്ന, ഭഗവാനെ നാല് തവണ നമുക്ക് നമ്മുടെ ഇടയിലേക്ക് കൊണ്ടുവരുന്ന ഒരു യുഗം ആരംഭിക്കുകയാണ്. അപ്പോൾ ഒരേ സമയം അന്തകനും ആരംഭകനുമായി മാറുന്നു കൽക്കി. അത് വളരെ രസകരമായിട്ട് കൽക്കിയുടെ ജീവിതത്തിൽ നമ്മൾ പഠിക്കുന്ന ഒരു സംഭവമാണ്.